ഹായ്, ഹലോ, നമസ്കാരം. ഈ വീഡിയോയുടെ അവസാനം വരെ കാണണം. അവസാനത്തിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ തെളിവുകളടക്കം കള്ളി പുറത്താകുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, എന്താ പറയുന്നത്, ഈ lucku draw എന്ന് പറയുന്ന ഈ ഒരു സെറ്റപ്പിനെ കുറിച്ചിട്ട് കുറച്ച് നാളുകളായിട്ട് സംസാരിക്കണമെന്ന് കരുതിയിരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഒരാൾ, നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ, ഇങ്ങനെ ഏറിക്കൂടെ ഇങ്ങനെ പറന്ന് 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് നടത്തിയതാണ്. അപ്പൊ ആ ഒരു നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കാൻ വരുന്നതെങ്കിലും എനിക്ക് ഈ പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, എനിക്ക് തോന്നിയ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ lucku draw തുടങ്ങുന്ന ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യം പറയാനുള്ളത്, ഇത് കുഞ്ഞാൻ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർ ഉള്ള മലയാളിയായിട്ടുള്ള കെ എൽ ബിജു ഈ വീടിനെ കുറിച്ച് ഇതേ രീതിയിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മല്ലു ജെ ഡി എന്നറിയപ്പെടുന്ന, ഈ കഴിഞ്ഞ ഇടയ്ക്ക് അകത്തൊക്കെ പോയിരുന്ന മുകേഷ് നായർ, പുള്ളിയും ഇത് പറയുന്ന പോലെ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവരെ കുറിച്ചൊന്നും കാണാനില്ല. അവർ ആ വഴിക്ക് വീഡിയോ ചെയ്തു, അവർ ആ വഴിക്ക് പോയി. പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇതിന്റെ പുറകെ തന്നെ നിന്ന് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോ സംസാരിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. നറുക്കെടുപ്പ് വരെ നടത്തിയത് കുഞ്ഞാനാണ്. അതുകൊണ്ട് കുഞ്ഞാൻ ആദ്യമേ ഇട്ട ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നാട്ടുകാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിരിക്കണം. എന്താ അറിയോ, സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടാണ് ഇത്രയും ജനങ്ങൾ. പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു സമാധാനം.
ജിംനി, ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടയുടെ സ്കൂട്ടി, ഈ വീട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിന്റെ വീട്ടിൽ വന്നത്. അവിടുന്ന് മണിയേട്ടന്റെ സുഹൃത്തായ നാസർ ഖാന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മൾ ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി. കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്, അങ്ങനെ നമ്മൾ കേരളത്തിലാണ് അധികം സമ്മാനം കിട്ടി. നാസർ ഖാന്റെ വീട്ടിൽ ഇങ്ങനെ നാസർ ഖാൻ ഇങ്ങനെയാണ്.
ഞാൻ മുമ്പ് പ്രവാസിയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കടത്തിൽ കുറച്ച് കുടുങ്ങിയത് കൊണ്ട് ഞാൻ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കി സെയിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ പാർട്ടി വരുന്ന നമുക്ക് ഒത്ത റേറ്റ് കിട്ടുന്നില്ല, ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളിലായി. പിന്നെ എൻ്റെ ചങ്ങായിമാരും കുടുംബക്കാരും കൂടിയിട്ട് ഇതൊരു നറുക്ക് നറുക്കെടുപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് സക്സസ് ആയി കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇപ്പോൾ വീട് ഫസ്റ്റ് പ്രൈസ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നിൽക്കുന്ന വീടാണ്. അഞ്ച് ബെഡ്റൂം ഉണ്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് ജിമ്മിന് തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്.
ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് പി ഡി എഫ് ആയി അയച്ചത്. ഇതെന്നാണ് നറുക്കെടുക്കുന്നത് വെച്ചാൽ എന്നാണ് നറുക്കെടുക്കുക? അപ്പോ
ഇത് മാർച്ച് മുപ്പതിനാണ് ഡേറ്റ് വെച്ചിട്ടുള്ളത്.
ആ
പക്ഷെ നമ്മൾ പതിനഞ്ചായിരം ടിക്കറ്റ് നമ്മളെ ടാർഗറ്റാണ്.
ആ ഇപ്പൊ പെട്ടെന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഇപ്പൊ പത്ത് ദിവസം കൊണ്ട് ഇതാകുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ നമ്മളിത് നറുക്കെടുക്കും.
പത്ത് പത്ത് ദിവസത്തിലായെങ്കിൽ പത്ത് സ്ഥലം തന്നെ എടുക്കലുണ്ട്.
ഈ നറുക്കെടുക്കണ അന്നും നമ്മളിവിടെ വരും. നിങ്ങളെ മുന്നിൽ തന്നെ ലൈവായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും.
മാർച്ച് മുപ്പതിന് നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന ഇതാണ്. ഇതിപ്പോ മെയ് ആയി, മാർച്ചും കഴിഞ്ഞ് ഏപ്രിലും കഴിഞ്ഞ് മെയ് ആയി. മെയ്യിലാണ് അവർ പതിനയ്യായിരം ടിക്കറ്റ് ആണ് അവരുടെ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒരു ടിക്കറ്റിന് ആയിരം രൂപ വെച്ച് പതിനയ്യായിരം ടിക്കറ്റ്, അതായത് ഒന്നര കോടി രൂപയാണ് അവര് ഇതിനു വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്രയും പൈസ കിട്ടണം, എങ്കിൽ മാത്രമേ ലാഭം ഉണ്ടാവത്തുള്ളൂ. അവർ പറഞ്ഞത് പതിനയ്യായിരം ടിക്കറ്റ് ആയിരുന്നു അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് എപ്പോ കംപ്ലീറ്റ് ആവുന്നു അപ്പൊ തന്നെ അവർ ഇടും. ഇപ്പൊ അത് കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നറുക്കെടുക്കും എന്ന രീതിയിലാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ മെയ് മാസം അവർ പറഞ്ഞ അവരുടെ ഒരു ടാർഗറ്റ് എത്തിയില്ല. ഇപ്പൊ നറുക്കെടുക്കുന്ന സമയത്ത് പോലും അവർ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഒരു എണ്ണായിരത്തി സംതിങ് ടിക്കറ്റുകൾ മാത്രമേ ഇത് വിറ്റുപോയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് ഏകദേശം ഒരു എഴുപത്തി അഞ്ച് ലക്ഷം എന്ന് കണക്ക് കൂട്ടിക്കൂ, ഒരു എണ്ണായിരത്തി സംതിങ്. അതായത് അവര് ടാർഗറ്റ് ചെയ്തതിനെക്കാട്ടിലും പകുതി ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയി. അപ്പൊ പകുതി പൈസ മാത്രം കിട്ടി, ഒരു എഴുപത്തഞ്ച് ലക്ഷം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അവര് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ടിക്കറ്റ് എടുക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റിന്റെ ഫോട്ടോയോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവായിട്ട് അവർക്ക് അയച്ചു കൊടുക്കുമല്ലോ. അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. ഇനിയിപ്പോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു, പ്രശ്നങ്ങൾ കുറച്ച് നാളുകളായിട്ട് ഉണ്ട് എങ്കിൽ പോലും കുഞ്ഞാൻ ഏറി കയറാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, കുഞ്ഞാൻ കഴിഞ്ഞ ദിവസം ലൈവായിട്ട് ഇതിന്റെ നറുക്കെടുപ്പ് നടത്തുന്ന ഒരു വീഡിയോ ലൈവ് ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിനകത്ത് ലൈവായിട്ട് ഉണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കണ്ട തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾക്കും അതിനകത്ത് വളരെ വലിയൊരു ഉടായ്പ് ഉണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അതിനകത്ത് ചില ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഈ പറയുന്ന പോലെ ശരിയല്ലേ എന്ന് തന്നെ തോന്നും. ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ഒരാൾ കുഞ്ഞാനോട് ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ കുഞ്ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു ഉടായ്പും പരിപാടിയും ഇല്ലെന്നാണ് പറഞ്ഞത്. കുഞ്ഞാൻ ഇതിനു ശേഷം ലൈവിൽ ഒരു എക്സ്പ്ലനേഷനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ആ ആ നറുക്കെടുപ്പിന്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം.
മുപ്പെണ്ണോ
നിങ്ങൾ എല്ലാവരും ആ ലൈവിലേക്ക് തന്നെ ശ്രദ്ധിക്കുക.
ഇട്ടോളി ഇട്ടോളി.
ആ കുഞ്ഞാൻ എന്ന് പറയുന്ന ആള് വലത് കൈക്ക് സ്വാധീനമുള്ള, അതായത് വലത് കൈ ഉപയോഗിക്കുന്ന ആളാണ് കൂടുതലായിട്ട്.
ആയോ?
നമുക്ക് എല്ലാത്തിനും എല്ലാത്തിനും ഇങ്ങനെ വലത് കൈ ഉയർത്തി ഉയർത്തി സംസാരിക്കുന്ന, വലത് കൈ എടുത്തുകൊണ്ട് സംസാരിക്കുന്ന അങ്ങനെ ഒരാളാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ആള്.
ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്.
നമുക്ക് ആ വലിയൊരു ചില്ല് ബോക്സ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നതിനകത്ത് ആ ലൈവില് അതിനകത്ത് ആ പേപ്പർ ഫില്ല് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ പേപ്പർ എപ്പോഴാണ് ഇട്ടതോ ഒന്നും പറയുന്നില്ല.
ക്ലിയർ ആയോ? ഞാൻ ഫോണ്
അതുപോലെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സിൽ, ഗ്ലാസ് മാത്രമാണ് ട്രാൻസ്പെറന്റ്, അതിനകത്ത് കുറെ പേപ്പറുകൾ കിടക്കുന്നത് കാണാമെന്നല്ലാതെ അതിന് താഴെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പോ കുഞ്ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഷഫിൾ ചെയ്യുന്നു. മുകൾ ഭാഗത്ത് മാത്രം. നമ്മൾ ഒരിക്കലും ഇത്രയധികം പേപ്പർ ഉള്ളപ്പോ താഴോട്ട് കൈയിട്ടിട്ട് ഒന്ന് ഉയർത്തി ഒന്ന് ഷഫിൾ ചെയ്യുകയാണ് സാധാരണ സാധാരണ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന അങ്ങനെ ആയിരിക്കും. രണ്ട് കൈയും അതിനകത്തേക്ക് ഇറക്കി ഒന്ന് ഒന്ന് ഇളക്കി മറിച്ച് അതിനെ ഒന്ന് ഷഫിൾ ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇത് ശേഷം കൈയിട്ട് എടുക്കുമ്പോഴത്തേന് ശ്രദ്ധിക്കുക, വലത് കൈ അങ്ങനെ തന്നെ ഗ്ലാസിന്റെ പുറത്തിരുന്നുകൊണ്ട് ഇടത് കൈ കൊണ്ട്, ആ വലത് കൈ ഇരിക്കുന്നുണ്ട്, ഇടത് കൈ കൊണ്ട് എന്താ ചെയ്യുന്നത് കൃത്യമായിട്ട് കാണത്തില്ല, ഒന്നാമത്തെ കാര്യം.
അതുപോലെ തന്നെ അത് ഇടത് കൈയിലായതുകൊണ്ട് ക്യാമറ എടുക്കുന്ന ആംഗിളിൽ നിന്ന് ആ ഇടത് കൈ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാകത്തില്ല. ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഏറ്റവും താഴെ ചെന്നിട്ട് ആ അതിൽ നിന്ന് ഒരു പേപ്പറാണ് എടുത്തോണ്ട് വരുന്നത്.
മുഹമ്മദ്
അതിനകത്ത് രണ്ട് പേപ്പർ എടുക്കുന്നു, കുടഞ്ഞു കളയുന്നു. അതൊക്കെ സ്വാഭാവികം. നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പേപ്പർ കൈ കയറി കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച പേപ്പർ ആയിരിക്കും എടുക്കുന്നത്.
മുഹമ്മദ് സാഫി വയനാട്.
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് എല്ലാവർക്കും എല്ലാവർക്കും സംശയം തോന്നി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? വെച്ചാൽ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ ചിന്തിച്ചാൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യാനുള്ള സാഹചര്യമില്ല, അങ്ങനെ ആയിരിക്കില്ല സാധാരണയായിട്ട് ആരും ചെയ്യുന്നത്. അപ്പൊ അന്ന് രാത്രി തന്നെ കുഞ്ഞാൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ കണ്ടു നോക്കാം. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രം, എല്ലാം ഒന്നും കാണണ്ട, കുറച്ച് കാര്യങ്ങൾ.
അല്ല, തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാവരും പാടെ പച്ചർച്ചിന്നു ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിൻ്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിൻ്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല പത്തും ഇരുപതും മുപ്പതും ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോൾ ഇച്ച അതിൻ്റെ അടി ആ ഗ്ലാസ്മക്ക് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്.
ഇതിൽ കുഞ്ഞാൻ പറയുന്ന പോലെ അവിടെ നിൽക്കുന്ന എല്ലാവരും കൂടെ പറഞ്ഞിട്ടൊന്നുമല്ല. അവിടെ ആ ലൈവ് തുടങ്ങുമ്പോൾ തൊട്ട് ആരും പറയുന്നില്ല. ആ വീടിന്റെ ഉടമസ്ഥൻ മാത്രമാണ് പറയുന്നത്, ആ കുഞ്ഞാനോട് എടുക്കാനായിട്ട് പറയുന്നത്. എന്തുമായിക്കോട്ടെ, കുഞ്ഞാൻ പറയുന്ന പോലെ കുഞ്ഞാൻ അത് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അത് ഞാൻ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ വീഡിയോ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ചിലപ്പോ പറയ ആര് പറയുന്ന ശരിയെന്നൊന്നും നമുക്ക് കാഴ്ചയിൽ വിലയിരുത്താനായിട്ട് സാധിക്കത്തില്ല. എന്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിനകത്തെ സത്യം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു തെളിവും കൂടെ കുഞ്ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ വയനാട് അങ്ങോട്ട് ചെന്ന് കണ്ട് വീഡിയോ എടുത്തോണ്ടാണ് ഈ കുഞ്ഞാൻ ഇതിനകത്ത് വീഡിയോ ഇട്ടിരിക്കുന്നത്. അന്ന് രാത്രിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്ന ചില പൊരുത്തക്കേടുകൾ വീണ്ടും ഉള്ള ഒരു പ്രശ്നമാണ്. ആഫി വയനാട് എന്ന് പറയുന്ന ആൾക്കാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു വീട് ഏകദേശം പത്ത് അറുപത് ലക്ഷം രൂപയോളം, പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്ത് അഞ്ച് റൂമൊക്കെ ഉള്ള വലിയൊരു വീട്, എങ്ങനെ കളിച്ചാലും കുറഞ്ഞത് ഒരു അൻപത് ലക്ഷം എന്ന് കണക്ക് കൂട്ടിക്കോ, അൻപത് ലക്ഷം രൂപയോളം വില വരുന്ന ഒരു വീട്. ആ വീട് ഒരു സമ്മാനമായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ആര് എങ്ങോട്ട് വിളിച്ചാലും നമ്മൾ ഓടി ചെന്നിട്ട് അത് വാങ്ങിക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട് ശ്രമിക്കും. കുഞ്ഞാൻ പറയുന്നത് ഇയാളെ വിളിച്ചിട്ട് വരാൻ സമയമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ പോയി കണ്ടിട്ട്, വയനാട് പോയി കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, വയനാടുകാരനായിട്ടുള്ള ഒരാളാണ്. വയനാട് ആ സ്ഥലത്തിന്റെ പേരും എല്ലാം പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് മാത്രം കേൾക്കാം.
നോക്കട്ടെ, ഏ ഹലോ, എന്താ അർത്ഥം?
ഹലോ.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ അതെ
ഏഹ് ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
ഏ തന്നെ.
അതെ അതെ.
ആ ആ അല്ല, അപ്പം എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിൻ്റെ സ്റ്റോണിൻ്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിൻ്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി അല്ലേ?
ആ, നിലത്ത് ഇരിക്കുന്നതല്ലേ. അതെ അതെ
ഓക്കെ. അപ്പം എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ.
ഏ
ഞാനൊറ്റക്കല്ല, കൂട്ടുകാരും കൂടി ഉണ്ട്.
ആ
അപ്പൊ ഇതില് ഷാഫി പറയുന്നത് പതിമൂന്ന് ടിക്കറ്റാണ് ഷാഫി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ആ ഗൂഗിൾ പേയിൽ പൈസ അയച്ചു കൊടുത്തതിന്റെ കാണിക്കാം. ഈ പതിമൂന്ന് ടിക്കറ്റിനായിട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, പേയ്മെന്റ് ചെയ്ത് കാണിക്കാം. ഇനി ഗൂഗിൾ പേയിൽ പേയ്മെന്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല, ഈ ബാങ്കിലെ സ്റ്റേറ്റ്മെന്റിനകത്ത് കാണിക്കാം, വാട്സപ്പിനകത്ത് നിങ്ങൾ സംസാരിച്ചത് കാണിക്കാം, ഈ ടിക്കറ്റ് പതിമൂന്ന് ടിക്കറ്റിന്റെ നമ്പർ നിങ്ങൾക്ക് തന്നത് കാണിക്കാം. അങ്ങനെ എത്രയെത്ര മാർഗങ്ങളുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗങ്ങൾ തെളിയിക്കാനായിട്ട്. ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതിനിടയ്ക്ക് വീടിന്റെ പണി നടക്കുന്ന ആളാണ്, നടത്തുന്ന ആളാണ്, വീട് പണിയൊക്കെ ചെയ്യുന്ന ആളാണ്. പല വീടുകൾക്കും പരിപാടി ഉള്ളത് കൊണ്ട്, മഴയുള്ളത് കൊണ്ട് മഴയ്ക്ക് ഇപ്പൊ രണ്ടു ദിവസം നിർത്തും, അപ്പൊ ഞാൻ വരാമെന്ന് കരുതിക്കൊണ്ടായിരുന്നതെന്ന്. ഇതേതോ സർക്കാർ ഓഫീസിൽ എന്തോ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് കാത്തിരിക്കുന്ന പോലത്തെ കാര്യമാണ് പറയുന്നത്. പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു സമ്മാനം അടിച്ച വ്യക്തിയാണ് ഈ സംസാരിക്കുന്നത്. എനിക്കതിന് പോകാനുള്ള സമയമില്ല, എന്റെ പണി കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ പോകാമെന്നാണ് ചിന്തിക്കുന്നതെന്ന്. ആ പറയുന്നതൊന്നും എനിക്കങ്ങോട്ട് വിശ്വാസയോഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ കുഞ്ഞാന്റെ ഈ കള്ളക്കളികൾ കൃത്യമായിട്ട് പൊളിച്ചെടുക്കാനായിട്ട് ഹൈദർ എന്ന് പറഞ്ഞിട്ട് ഈ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഹൈദർ മധൂർ, അങ്ങനെയാണ് പുള്ളിയുടെ പേര്. പുള്ളി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇത് ഇതുപോലെയുള്ള റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതാണ്. പുള്ളി കഴിഞ്ഞ ദിവസം ആദ്യം ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ട് എങ്ങനെയാണ് ഈ ഗ്ലാസ് ബോക്സ് എന്ത് കുഞ്ഞാൻ ഇതിനകത്ത് പറഞ്ഞത് ഞാൻ പശ തേച്ച് ഒട്ടിച്ചു വെച്ചിട്ടില്ല, പശ തേച്ച് ഒട്ടിച്ചാൽ എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ ആയിരിക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം. ഇതുപോലെയുള്ള പല മാർഗങ്ങളിലൂടെയും ഒരു പേപ്പർ അതിനകത്ത് ഒളിച്ചു വെച്ചിട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും. അതിൽ ഒരു മാർഗമാണ് കാണിക്കുന്നത്, ഒന്ന് കണ്ടു നോക്കുക.
പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്ത ആൾക്കാരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ ഇത് ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാപ്പി സാപ്പി കാണിക്കുന്നില്ലേ? ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ ഈ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
ആ എടുത്തോ.
ഇതിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഇങ്ങനെ സംഭവിച്ചതായിരിക്കാം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞാനെ തെളിയിക്കാനുള്ള അവസരമുണ്ട്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളല്ലേ, സോഷ്യൽ മീഡിയയിലൂടെ വന്ന് തന്നെ നിങ്ങൾക്ക് തെളിയിക്കാം. ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് താങ്കൾക്കെതിരെയുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പോലെ വന്ന് തെളിയിക്കാവുന്നത് തന്നെയാണ്. ഇനി അടുത്ത ഒരു വീഡിയോയാണ് നിങ്ങൾ കൃത്യമായിട്ടും കാണേണ്ടത്. കാരണം പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ വയനാടുള്ള ഷാഫിയുമായിട്ട്, അല്ലെങ്കിൽ ഈ വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ളയാൾ ഈ വയനാടുള്ള ഷാഫിയുമായിട്ടുള്ള കണക്ഷൻ എന്താണ്, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഹൈദർ. നിങ്ങൾ ആ വീഡിയോയും കൂടെ കണ്ടു നോക്കുക. അതിനുശേഷമാണ് എനിക്ക് ഈ പറയുന്ന ലക്കി ഡ്രോ സെറ്റപ്പിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല, പതിമൂന്ന് അതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്തത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാണ് എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളില്
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞല്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തതല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി. നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്.
മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ടല്ലോ, പാണ്ടിക്കാട് കുഞ്ഞനും ഭാര്യയും മക്കളും രണ്ടു വർഷം മുമ്പ് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യവേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകന് അവിടെ നിന്ന് നടന്നു അതിലെ കൂടി പോകുന്ന ഒരു പശുവിൻ കുട്ടി മെല്ലെ ഒന്ന് മുട്ടിയിട്ട് പോയി. പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകൻ വീഴുകയും പുറകിൽ നിന്ന് ലേശം തൊലി പൊളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ അന്ന് ഈ ലോകത്തോട് പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആകുകയും ബൈക്ക് പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വലിയ കമ്പി വയറിലേക്ക് തുളച്ചു കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുകയാണെന്ന് പാണ്ടിക്കാട് കുണ്ണനും ഭാര്യയും ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് അന്ന് നിങ്ങൾ സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചില ആളുകളുടെ പേഴ്സണൽ പേഴ്സണലൊക്കെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല. പക്ഷേ റീച്ച് ഉണ്ടാക്കിയത് ഈ സമൂഹത്തിന് മുമ്പിൽ നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം മകന് കമ്പി കയറി എന്ന് പറഞ്ഞവനാ. അന്നും ഞാൻ ഇന്നും ചോദിക്കുന്നു, നീ അഡ്മിറ്റ് ചെയ്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ആ സമ്മറി ഹിസ്റ്ററി ഉണ്ടല്ലോ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുമോ നിനക്ക്? സ്വന്തം മകന് കമ്പി കയറിയിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ നീ നീ എന്തിനും തയ്യാറാകും. നീ പറയുന്ന സേവ്യര് പൊക്ക ആളുകളുടെ ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി സേവ്യറും വെക്കും, ഇനിയും എന്നിട്ടും പൊങ്ങുന്നില്ലെങ്കിൽ നീ പലതും കൊടുക്കും അവർക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് ഗുണ, നീ ഭൂലോകത്തുടായിപ്പാണ്. നീ പറഞ്ഞില്ലേ എന്താ വിളംബരം, പക്ഷെ നിനക്ക് അറിയില്ല ഈ സേവ്യർ വിൽക്കുന്നത് പോലെയല്ല, നല്ല മെയ്വഴക്കവും കൈവഴക്കമൊക്കെ വേണം തട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം തട്ടി ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ, ഒന്നും പറയുന്നില്ല. ഈ സമൂഹത്തില് നിങ്ങള് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾ തട്ടിപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. തട്ടിപ്പ് ചെയ്യുന്നവർ അത് അവരുടെ കഴിവാണെന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. അവരുടെ കഴിവാണ്, അവരുടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. തട്ടിപ്പിന് ഇരയാകുന്ന, തട്ടിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. ഏഴ് കോടി ജനങ്ങളുള്ള കർണാടക കർണാടകയും മൂന്നര കോടി ജനങ്ങളുള്ള കേരളവും ഏഴ് ടിക്കറ്റ് പോലും കർണാടകയിൽ വിൽക്കപ്പെടില്ല. എന്തിനും ഏതിനും ഇരയാകാൻ മലയാളികൾ ഉള്ളിടത്തോളം ഈ തട്ടിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Thank you, bye.
ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ പറയുന്ന കാസർഗോഡ് അല്ലെങ്കിൽ കർണാടകത്തിലുള്ള കുടകിലുള്ള ആളുകളും വയനാടിലുള്ള ഈ ഷാഫിയുമായിട്ടുള്ള ഒരു കണക്ഷൻ എങ്ങനെ വന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ് എന്ന് ഞാൻ പറയുന്നില്ല, കള്ളമാണെന്നും ഞാൻ പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്.
ഇനി എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന lucku draw എന്ന് പറയുന്ന ഈ ഒരു പരിപാടിനെ കുറിച്ചിട്ടാണ്. ഇതിനകത്ത് നെഗറ്റീവും വരുന്നുണ്ട്, പോസിറ്റീവും വരുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് സത്യമായിരിക്കാം, അവരുടെ കഷ്ടപ്പാടുകൾ കൊണ്ട് വീട് വിറ്റ് ഇത് നോക്കുന്ന കാര്യമുണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം അവർ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളൊരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിന്റെ അടുത്ത് പോയി നമ്മൾ അങ്ങനെ സ്ഥലം വിൽക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ സ്ഥലത്തിന് ഒരു അൻപത് ലക്ഷം രൂപയായിരിക്കും നമുക്ക് കിട്ടുന്ന മാക്സിമം പൈസ എന്ന് പറയുന്നത്. നമ്മൾ ഇതുപോലെ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവന്ന് ഒരു നറുക്കെടുപ്പും പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഈ അൻപത് ലക്ഷത്തിന്റെ സ്ഥാനത്ത് ചിലപ്പോൾ ഒരു കോടി രൂപ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇരട്ടി ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തേക്ക് ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ പറയുന്ന ബിജു ആയിക്കോട്ടെ, മുകേഷ് നായർ ആയിക്കോട്ടെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ആയിക്കോട്ടെ, നമ്മുടെ ഖാദർ കരിപ്പൊടി ആയിക്കോട്ടെ, മൊയ്നുസ്ലോ ആയിക്കോട്ടെ, ഇവരെല്ലാവരും പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്തതെന്ന് തന്നെയാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. ഇവർ വന്നു വെച്ച് ഞങ്ങൾ പൈസ വാങ്ങിക്കുന്നില്ല പൈസ വാങ്ങിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത്, ഇത്രയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉള്ള ആളുകൾ രണ്ടാം സമ്മാനമായി പുതിയ ജിംനി, മൂന്നാം സമ്മാനം ബുള്ളറ്റ്, നാലാം സമ്മാനം ആക്റ്റീവ, ചില ആളുകൾ ടി വി എസിന്റെ എൻടോർക്ക്, ചില ആളുകൾ സ്വർണ്ണാഭരണങ്ങൾ, ഇത്രയധികം സാധനങ്ങൾ എക്സ്ട്രാ ആയിട്ട് വാങ്ങിക്കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രൈസ് നടത്തേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ അമ്പത് ലക്ഷം രൂപയുടെ ഒരു വീടുണ്ട്, എനിക്ക് രണ്ട് കോടി രൂപ കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ വീട് ആയിരം രൂപയുടെ ലോട്ടറിക്ക് വേണ്ടിയിട്ട് ഞാൻ വിൽക്കുക ഈ വെക്കുകയാണ്. ഒരു ഇരുപതിനായിരം പേര് എനിക്ക് ഈ ലോട്ടറിയുടെ ടിക്കറ്റ് എന്നെടുക്കുന്നു, അന്ന് ഞാൻ ഇതിന്റെ നറുക്കെടുപ്പ് നടത്തും. ഇരുപതിനായിരം ആയില്ലേ, ആർക്കും പൈസ തിരിച്ചു കൊടുക്കുന്നൊന്നും പറയത്തില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇത് നിയമവശത്തിൽ ഞാൻ ഈ പൈസ കൊടുത്തു, എനിക്ക് തിരിച്ചു കിട്ടിയില്ല, അല്ലെങ്കിൽ നറുക്കെടുപ്പ് നടത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ആരുടെ മുന്നിൽ പോകും? കാരണം ഈ ഒരു പരിപാടി നിയമപരമായിട്ട് നടക്കുന്നതല്ല, നിയമത്തിന് അതീതമായിട്ട് നിയമത്തിനെതിരായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. എപ്പോ വേണമെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഉടനെ തന്നെ പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമ്മുടെ നാട്ടില് ഗീവ് അവേ എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകളുണ്ട്. ഗീവ് അവേ ഒരു പതിനായിരം ഗീവ് അവേയിൽ ഓരോ ആളുകളും പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ എത്ര ഗീവ് അവേ നടത്തപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഞാൻ വീഡിയോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തപ്പി നോക്കട്ടെ, ഞാൻ ഇത് സംസാരിച്ച് വന്നപ്പോഴാണ് ഓർക്കുന്നത്. നേരത്തെ ഒരു വീട് കൊടുത്തു, ഇപ്പൊ അടുത്ത ഒരു വീട്ടിലെ കുറച്ച് സെറ്റപ്പ് ഉണ്ട്, അവിടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു ബിസിനസ്സായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാം, എനിക്കിപ്പോ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ, ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഒരു വീഡിയോ കാണുന്ന, ഇപ്പൊ ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് ചിലപ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആളുകൾ കാണും, ചിലത് മില്യൺ വീഡിയോസ് ഉള്ള വീഡിയോസ് ഉണ്ട്. അത്രയും ആളുകൾ കാണുന്നതിൽ നിന്ന് അതിൽ പകുതി ശതമാനം ആളുകളെങ്കിലും ഈ ഉടായ്പ ഈ കുഞ്ഞാനിട്ട വീഡിയോയുടെ താഴെ ചില ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇവരിതിൽ പറയുന്നത് എണ്ണായിരം ടിക്കറ്റ് മാത്രമാണ് കച്ചവടമായി പോയെന്ന്. പക്ഷെ അതിനകത്ത് തന്നെ കമന്റിൽ ഒരാൾ വന്നിട്ട് പറയുന്നത് എനിക്ക് ഇരുപത്തി ഓരായിരം എന്നുള്ള നമ്പറിലാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, അവര് എന്തുമാത്രം എത്രയും ഹ്യൂജ് ലാഭമാണ് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക എന്ന് ആലോചിച്ച് നോക്കിയേ. അത് തന്നെയാണ് ഇതിന്റെ കാരണം. ഇനിയുള്ള ഇങ്ങനെയുള്ള ഓരോ ആളുകളും ചിന്തിച്ചു തുടങ്ങും, ആ നമുക്കും നമ്മുടെ സ്ഥാപനം ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമല്ലോ എന്ന്. ഈ പോയി ചാടാനായിട്ട് നിൽക്കുന്ന ആൾ, ആ പോയ ആയിരമല്ലേ, പോയാ പോട്ടെ, കിട്ടിയാ കിട്ടട്ടെ എന്ന് പറഞ്ഞ് പോയി തലവെക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളെ ഒരു കാര്യം ചിന്തിക്കുക, നമ്മളെ പറ്റിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെയുള്ള ആളുകൾ ഇഷ്ടം പോലെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഉടായ്പ കാണിക്കുന്നവര് ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ ഈ ഉടായ്പ കാണിക്കുന്നത് കൊണ്ട് അർഹതപ്പെട്ട ആളുകൾക്ക് ചില ഇതുപോലത്തെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് രക്ഷപ്പെടാനായിട്ട് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ കടം കയറി മുടിഞ്ഞ് അസുഖം വന്ന് കയ്യിൽ പൈസ ഇല്ലാതെ എന്തെങ്കിലും ഒരു അപകടക്കെണിയിൽ പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു വീട് ഇതുപോലെ വിൽക്കാമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ കാരണം അത് ചെയ്യാൻ പറ്റാണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. എന്തായാലും ഇത് ചെയ്യുന്ന ആളുകൾ ഏത് ഇൻഫ്ലുവൻസേഴ്സ് ആയാലും, ഞാൻ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളെയും ഇൻഫ്ലുവൻസർ എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, വീഡിയോ ക്രിയേറ്റേഴ്സ് ആണ്. അവര് അവരുടേതായിട്ടുള്ള റീച്ചിനും കാശിനും വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ ആർക്കും ഇതിനകത്തൊന്നും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് ആരെയും ഇല്ലെങ്കിൽ എന്റെ വീഡിയോ കൊണ്ട് കുറെ ആളുകൾ അങ്ങ് ഇൻഫ്ലുവൻസ് ആയിട്ട് അങ്ങ് സെറ്റ് ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് പോസിറ്റീവ്നെസ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന ആളുകളൊന്നും ഇല്ല. അങ്ങനെയുള്ള ആളുകളുടെ പുറകിലും അവർക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്. ആ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇത് വേണം, എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വേണം, അതുകൊണ്ട് മാത്രമാണ് വരുന്നത്. അല്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് ഫണ്ട് കിട്ടത്തില്ലെന്നുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഒരു കോപ്പും ഇതിനകത്ത് വന്ന് വീഡിയോ ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാത്തിലും പോയി തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ.